ഈ അടുത്ത് വന്ന തുടരും സിനിമയിൽ നമ്മുടെ ജോർജ് സാറിന്റെ ക്യാരക്ടർ പോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിൽ ഒരു ജോർജ് സാറുണ്ട്. നിങ്ങൾ വിചാരിക്കുക ആ ജോർജ് സാറ് ആന്റോ സാറാണ്. അല്ല, ആ ജോർജ് സാറ് നമ്മുടെ അരുൺകുമാർ സാറാണ്. സാറിന്റെ എന്തൊരു ബഹളവും വെപ്രാളവും ഓട്ടവും, നമ്മുടെ TG Mohandas ഏട്ടൻ പറഞ്ഞതുപോലെ എന്തോ കിട്ടിയതുപോലെ തപ്പിക്കൊണ്ടങ്ങ് ഓട്ടവും, ഓരോ മണിക്കൂർ ഇടവിട്ട് നോക്കൂ അവിടെ എന്താണ് നടക്കുന്നതെന്ന് നോക്കൂ, എന്താണ് നടക്കുന്നതെന്ന് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത ബഹളം. അപ്പൊ എല്ലാവരും വിചാരിക്കും ഇത് അനീതിയോടുള്ള, അതായത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആൾ നടത്തിയ വലിയ നീതിരഹിതമായ പ്രവർത്തനത്തിന്റെ പേരിൽ ധാർമ്മിക രോഷം തുളുമ്പുന്ന ഒരു പ്രൊഫസറുടെ വലിയ ധാർമ്മിക രോഷമാണെന്ന് വിചാരിക്കും. ഒരു ചുണ്ണാമ്പും ചുക്കും ഒന്നുമില്ല. ഇതൊക്കെ വിലക്കെടുക്കപ്പെട്ട നാവാണ്. നമ്മുടെ അത്രയും പോലും അന്തസ്സും ഐഡന്റിറ്റിയും നട്ടെല്ലും പിന്നെ വ്യക്തിത്വവും ഒന്നും ഉള്ളവരല്ല ഇവരാരും. ദേ ഇതൊന്ന് കേട്ടു നോക്കൂ. പുള്ളി ധാർമ്മികത ആരെയാ? ഷാഫി പറമ്പിലിന്റെ ധാർമ്മികത.
ആരോടാണ് ഷാഫി എന്നുള്ളതാണ് എന്റെ ചോദ്യം. അതുകൊണ്ട് നിങ്ങൾ പാർട്ടി വീണ്ടും വീണ്ടും പ്രതിരോധത്തിലാക്കുകയാണ് ഷാഫി ആൻഡ് ടീം. അതുകൊണ്ട് ആദ്യത്തെ എന്റെ സബ്മിഷൻ എന്ന് പറയുന്നത്, ഇതിൽ ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കുന്നത് എന്തുകൊണ്ട്? ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൽ ടീം ഒരു വലിയ ദുരൂഹതയായി തുടരുന്നു എന്നുള്ളതാണ് എന്റെ ആദ്യത്തെ ടേക്ക്. ഇത് പറയാനുള്ള കാരണം, ഇതൊരു വലിയ മാനങ്ങളുള്ള വിഷയമാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് ചെയ്തു എന്ന് ഞാൻ കരുതുന്നതേയില്ല. സ്വന്തം ഉടുപ്പും മുണ്ടും കാന്തപുരത്തെ കാണാൻ പോകുമ്പോൾ ഏതു ധരിക്കണമെന്ന് ഷാഫി പറമ്പിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുന്നയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനുവേണ്ടിയാണ് നീലപ്പെട്ടിയിൽ വസ്ത്രം കൊണ്ടുപോയത്, വിത്തിൻ ഇൻവേർട്ടഡ് കോമ. ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്ക് തന്നിരിക്കുന്ന ബൈറ്റാണ്. അങ്ങനെ ഇടേണ്ട വസ്ത്രം പോലും ഷാഫി പറമ്പിലിനോട് ചോദിച്ച് തീരുമാനിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ചെയ്തു വെച്ചിരിക്കുന്ന കൊള്ളരുതായ്മകളെ കുറിച്ച് ഒന്നും ഷാഫി പറമ്പിൽ അറിഞ്ഞിട്ടേയില്ല. ഷാഫി പറമ്പിൽ അറിഞ്ഞിട്ടേയില്ല. ആരോടാണ് ഷാഫി എന്നുള്ളതാണ് എന്റെ ചോദ്യം. അതുകൊണ്ട്
അരുൺകുമാറെ, സത്യത്തിൽ തനിക്ക് വല്ല അന്തസ്സും യോഗ്യതയുണ്ടോ ഇങ്ങനെ ചോദിക്കാൻ? താങ്കൾ വേറൊരു ചാനലിലിരുന്ന് ഇപ്പൊ ഇരിക്കുന്ന ചാനൽ മുതലാളിയുടെ എല്ലാ അധാർമികതയും കള്ളവും നിയമവിരുദ്ധ പ്രവർത്തനവും അനിമേഷൻ വീഡിയോയുടെ ലെവലിൽ മുണ്ടും തട്ടുടുത്ത് ഇതേ തലയിൽ മുടിയില്ലാത്ത മുട്ടയും കാണിച്ചുകൊണ്ട് എന്ന് വന്ന് വലിയ ധാർമ്മിക പ്രഭാഷണം നടത്തിയ ഇയാള് ഓളെ മുക്കാ കായ് കിട്ടിയപ്പോൾ ഇപ്പൊ പോയിരുന്ന് അയാളെ സ്തുതി പാടുകയും അയാളുടെ വിശകലനം അടങ്ങിയിരുന്ന് വീട്ടിൽ വളർത്തുന്ന ചില പോമറേനിയൻ നായ്ക്കൾ കേൾക്കുന്നത് പോലെ അടങ്ങിയിരുന്ന് കേൾക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ്? അന്തസ്സുള്ള ജോലിയില്ലായിരുന്നോ ഈ അടിമപ്പണി ചെയ്യാൻ പോകുന്നതിനേക്കാൾ? അപ്പൊ ഇയാളെ എന്താ മോഹിപ്പിച്ചത്? ഇയാളെ മോഹിപ്പിച്ചത് ആ കിട്ടിയ തുകയുടെ വലിപ്പമാണ്. ആ കിട്ടിയ തുകയാ. അത്രയും ധാർമ്മികതയേ ഉള്ളൂ അരുൺകുമാറിന്. ആ അരുൺകുമാറാണ് ഈ ചോദിക്കുന്നത് എന്ത്? ഈ നടന്ന പ്രവൃത്തിയിൽ ഷാഫിയുടെ പങ്കെന്താണ്? ഷാഫി അറിയാതെ ഒന്നും നടക്കത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇയാളല്ലേ ന്യൂസ് 24-ൽ ഇരിക്കുമ്പോൾ ഇതേ ആന്റോ അഗസ്റ്റിനെതിരെ അവിടെ നടത്തിയ വനം കൊള്ളയുടെ കണക്കുകൾ മുഴുവൻ പറഞ്ഞ് അതിൻ്റെ വീഡിയോ കാണിച്ച് അതിൻ്റെ അധാർമികതയും അതിൻ്റെ വലിയ കാടത്തരവും കൊള്ളത്തരവും പറഞ്ഞിട്ട് എത്ര പേര് പോവും പിന്നീട് അയാളുടെ മുന്നിൽ? ഭിക്ഷയ്ക്ക് പോകത്തില്ലല്ലോ, ഭിക്ഷയ്ക്ക്. ഇപ്പൊ എന്താ the most obedient ഡോഗായിട്ട് അയാളുടെ മുന്നിലിരുന്ന് ഈ വാചകം കേട്ടുകൊണ്ട് പഞ്ചപുച്ഛമടക്കി കേൾക്കുന്ന ഇയാളാണോ ഷാഫി പറമ്പിലിനോട് ധാർമ്മികതയെക്കുറിച്ച് അനുമാനിച്ച് ചോദിക്കുന്നത്? എടാ, ഈ ധാർമ്മികത അനുഭവിക്കാൻ അല്ലെങ്കിൽ അത് യാതൊരു ലജ്ജയുമില്ലാതെ ഒരു ധാർമ്മികതയും ഇല്ലെന്ന് ജീവിതത്തിൽ അഭിനയിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളാണോ ഈ ചോദിക്കുന്നത്? ആദ്യം എൻ്റെ അരുൺകുമാർ സാറേ, ഈ എന്തെങ്കിലുമൊക്കെ പറയാനിറങ്ങി പുറപ്പെടുമ്പോൾ അവനവൻ്റെ ഒരു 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 കളസത്തിന് ചേരുന്നതല്ലേ പറയാവൂ. ഈ മാധ്യമരംഗത്ത് ഇന്ന് കാണുന്ന മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവരിൽ അങ്ങനെ ആണത്തത്തോടെ പറയാൻ മറ്റു പലർക്കും അതിനുള്ള യോഗ്യതയുണ്ട്. ചില സ്ഥലത്തിരിക്കുന്നവരുണ്ട്, ഏഷ്യാനെറ്റിലെ ബിനുവിനുണ്ട്, അവിടെ ഇരിക്കുവാ പുള്ളി, അവിടെ ഇരുന്ന് പറയുക. അവിടെ ഇരുന്ന് ഇപ്പുറത്തെ മോലാളിയെ പറഞ്ഞിട്ട് ഇപ്പുറത്തെ മോലാളി ഇവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ 10,000 രൂപ പൊക്കി കാണിക്കുമ്പോഴത്തേക്ക് ഓടി വന്നിരുന്ന് പുള്ളിയുടെ കൂടെ ഇരുന്ന് പുള്ളിയെ ന്യായീകരിക്കുന്ന പണി ചെയ്യുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് ചെയ്യും എന്തുപോലെ അത്. ഇല്ല, വേശ്യാവൃത്തി പിടിക്കാൻ വേണ്ടി എവിടെങ്കിലും പോലീസുകാർ ചെല്ലുമ്പോൾ അവിടെ കിട്ടുന്ന ലാഭം കണ്ടുകൊണ്ട് എന്നാ ആ പോലീസുകാരി വിചാരിക്കുക ഇനി എന്തിനാ പോലീസിൽ പണിയെടുക്കുന്ന, ഈ തൊഴിൽ ചെയ്തേക്കാമെന്ന് തീരുമാനിക്കുന്നതിന് തുല്യമല്ലേ അത്. എന്നിട്ടാണോ ഷാഫി പറമ്പിലിനോട് ധാർമ്മികത ചോദിക്കുന്നത്? കഷ്ടം.